ഇടതുപക്ഷ ആക്ഷേപങ്ങളെ കാറ്റിൽ പറത്തി വിജയക്കൊടി പാറിച്ച് muslim league. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിനിടെ പതാകകൾ ഒഴിവാക്കിയതിനെ തുടർന്ന് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു muslim league. പതാക പുറത്തു കാണിക്കാൻ കൊള്ളാത്തവരെന്ന രീതിയിൽ വരെ ഇടതുപക്ഷം വിലയിരുത്തി. ലീഗിന്റെ പച്ച പതാകയെ പാകിസ്ഥാന്റെ പതാക എന്ന് പറഞ്ഞ് ബി ജെ പി പ്രചാരണം നടത്തുമെന്ന ആശങ്കയെ തുടർന്നാണ് പതാകകൾ ഒഴിവാക്കിയിരുന്നത്. സംഭവത്തിൽ ബി ജെ പി നേതാക്കളെക്കാൾ പരിഹാസം ചൊരിഞ്ഞത് ഇടതുപക്ഷമായിരുന്നു. ഇത് പ്രചാരണ വിഷയമാക്കുകയും ചെയ്തു. അധികാരത്തിൽ നിന്ന് പുറത്തായാൽ മുസ്ലിം ലീഗിന് പഴയ ലീഗാകാനാകില്ലെന്ന ഇടതുപക്ഷ സ്വപ്നങ്ങളെ ചവിട്ടിമെതിച്ചാണ് മലബാറിൽ പച്ചക്കൊടി പാറിപ്പറക്കുന്നത്. മലബാറിലെ യു ഡി എഫ് രാഷ്ട്രീയത്തിന് കരുത്തും കെട്ടുറപ്പും പകരുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം. തിരിച്ചടികളെ കരുത്താക്കിയുള്ള ലീഗിന്റെ നേട്ടം കേരള രാഷ്ട്രീയ ഭാവിയിൽ നിർണായകമാകും. ലീഗ് പാളയത്ത് നിന്ന് ആളുകളെ അടർത്തി മാറ്റി പച്ച പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചുവപ്പ് രാഷ്ട്രീയത്തെ മുസ്ലിം ലീഗിനെ അണികളെ ബോധ്യപ്പെടുത്താനായതാണ് മലബാറിൽ യു ഡി എഫിന് കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമേകിയത്. മത്സരിച്ച രണ്ട് സീറ്റുകളിലും രണ്ട് ലക്ഷത്തിലധികം വോട്ടിനാണ് ലീഗ് വിജയം കൊയ്തത്. മലപ്പുറത്ത് മൂന്ന് ലക്ഷം കടന്നെങ്കിൽ എതിരാളികൾ എല്ലാ തന്ത്രങ്ങളും പയറ്റിയിട്ടും പൊന്നാനിയിലും രണ്ട് ലക്ഷത്തിലധികം വോട്ടിനാണ് ലീഗ് വിജയം കൊയ്തത്. തിരിച്ചടികളെ കരുത്താക്കാൻ ലീഗ് നേതാക്കളും അണികളും താഴെത്തട്ട് മുതൽ കഠിന പ്രയത്നം നടത്തിയപ്പോൾ കോൺഗ്രസിനുമുണ്ടായത് വൻ നേട്ടമാണ്. മുസ്ലിം ലീഗിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുള്ള സി പി എമ്മിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പരിശ്രമങ്ങളെല്ലാം തിരഞ്ഞെടുപ്പിൽ കോട്ടകുത്തി വീണു. സമസ്തയിലെ ചില നേതാക്കളുമായുള്ള അഭിപ്രായ ഭിന്നതയും വലിയ തിരഞ്ഞെടുപ്പ് ചർച്ചയായി. എന്നാൽ നെഞ്ചിൽ തറച്ച എല്ലാ അസ്ത്രങ്ങളെയും കരുത്താക്കി muslim league കോൺഗ്രസിനൊപ്പം കൈമേയ് മറന്ന് പോരാടിയതിന്റെ ഫലമാണ് യു ഡി എഫിന്റെ തകർപ്പൻ വിജയത്തിനു പിന്നിൽ. തെളിയിക്കാനുള്ളതെല്ലാം തെളിയിച്ചാണ് muslim league പ്രവർത്തകർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിത പതാക വാനിലേക്ക് ഉയർത്തിയത്. ഇടത് കോട്ടകളായിരുന്ന വടകരയും കോഴിക്കോടും തിരിച്ചുപിടിക്കാനായി ലീഗിന്റെ കോട്ടകളിലേക്ക് കടന്നുകയറി ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാനുള്ള ശ്രമങ്ങളും ഫലവത്തായില്ല. പലസ്തീൻ ഐക്യദാർഢ്യം, ഏക സിവിൽ കോഡ് വിഷയത്തിലും C A N R C വിഷയത്തിലുമെല്ലാം അതിശക്തമായ പ്രചാരണം നടത്തിയ ഇടതുപക്ഷം ഇതിനായി ശ്രമം നടത്തിയിരുന്നു. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിക്കുകയും ചെയ്തു. ഇടത് എം എൽ എമാരുള്ള മണ്ഡലത്തിലാണ് ലീഗിന്റെ ഈ വമ്പൻ വിജയമെന്നത് എടുത്തു പറയേണ്ടതാണ്. വടകരയിലെ പ്രചാരണത്തിൽ നിറഞ്ഞ muslim league പ്രവർത്തകരുടെ ആവേശം ഇടത് ക്യാമ്പിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് നേരെ വിരൽ ചൂണ്ടി നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം വോട്ടിംഗ് മെഷീനിലൂടെയാണ് ജനങ്ങൾ മറുപടി നൽകിയത്. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളായ കുറ്റ്യാടിയും നാദാപുരവുമെല്ലാം ഷാഫിക്ക് നൽകിയത് കാൽ ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഏക civil code, C A, Palestine ഐക്യദാർഢ്യം തുടങ്ങിയ വിഷയങ്ങളും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഉയർത്തി യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമങ്ങളെ ഏറെ ചടുലമായാണ് ലീഗ് പ്രതിരോധിച്ചത്. ലീഗിനെ കാര്യമായി വിമർശിക്കാതെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന തന്ത്രം സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും പൊളിച്ചടുക്കി. ഇനിയും സമസ്തയുടെ ഭാഗത്തുനിന്ന് ലീഗ് വിരുദ്ധ നീക്കങ്ങൾ ഉണ്ടായാൽ ശക്തമായി പ്രതികരിക്കാനുള്ള കരുത്ത് ലീഗിന് നൽകുന്നതാണ് ജനവിധി.
ഇത് സമസ്തയും തിരിച്ചറിയുന്നുണ്ട്. കരുത്തും കഴിവും ആത്മാർത്ഥതയും തെളിയിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ലീഗ് നെഞ്ചുവിരിച്ചു നിൽക്കുന്നത്. കൂടുതൽ കരുത്തോടെ പച്ചക്കോട്ട കെട്ടി.